ഈ നീ പോവാ ലാശന്റെ വീട്ടില് ഇത്തിരി നേരം സീരിയലുണ്ട് കരയാനാ ഈ സാമ്യാണ് കൊള്ളാല് വന്ന് പത്ത് മിനിറ്റ് ആയിട്ടില്ലേ അതിനു മുമ്പ് എന്താ ശ്രമികളീ കാണിക്കണേ ഇല്ല ഇനി ഇത് നിക്കറൊക്കെ ഇട്ടിട്ട് നല്ല ഡീപ്പായിട്ടുള്ള കൃത്രിമ ശ്വാസം കൊടുത്തു കഴിഞ്ഞു ജീവൻ തിരിച്ചു കിട്ടിയത് ഭാഗ്യം എന്റെ മനോഹരട്ട എന്തൊക്കെ കാണിക്കണേ എന്തൊക്കെയാ നടക്കുന്നേ ഒരു നിമിഷം പോലും എന്നെ കാണാതിരിക്കാൻ എനിക്ക് കഴിയുന്നില്ല ജോലിയിൽ കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല എനിക്ക് എന്തോ കുശൂസിക്കുന്നുണ്ടല്ലോ ഇതാ വഴിയല്ലേ ആയിരുന്ന പരിപാടി അമ്പലത്തിൽ വഴിപാടായിരുന്നല്ലോ നല്ല കാര്യായിട്ടായിരുന്നല്ലോ